ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിന് ശേഷം ഒരു മങ്ങാട്ടച്ഛനും ഒരു മാമാങ്കത്തിലും പങ്കെടുത്തതായിട്ട് ഒരു ചരിത്രരേഖയിലും കാണാനില്ല. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടിൽ ഒരു Mangattachchan ഒരു മാമാങ്കത്തിൽ പങ്കെടുത്തിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടിന് ഉണ്ടായ അല്ലെങ്കിൽ ആ വർഷം Malabar ചരിത്രത്തിൽ ഉണ്ടാക്കിയ മാറ്റം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. രണ്ടാമതായിട്ട് പാലക്കാട് രാജകുടുംബത്തിൽ നടന്നിട്ടുള്ള കൂട്ടക്കുരുതിക്ക് സമാനമായിട്ടുള്ള ഒരു കൂട്ടക്കുരുതി തളിയിൽ നടന്നു, കോഴിക്കോട്. അതിനുള്ള കാരണം, ആരാണ് അതിൻ്റെ പിന്നിൽ, എന്താണ് അതിൻ്റെ അനന്തരഫലം, അതോടൊപ്പം തന്നെ Mangattachchan എന്ന ചാണക്യൻ, അദ്ദേഹത്തിലൂടെ Samuthiri നേടിയെടുത്ത വിജയങ്ങൾ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് എത്ര കാലം ഈ Samuthiri കുടുംബത്തോട് കൂറുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പതനം, സാമൂതിരിയുടെ പതനത്തിൽ ഇത് എങ്ങനെ സഹായിച്ചു, പിന്നീട് Mangattachchan എന്ത് സംഭവിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കമായി തരാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. അപ്പോ കഴിഞ്ഞ വീഡിയോ ട്രാവൽ വീഡിയോ ആയിരുന്നു, കാരണം ട്രാവലും നമ്മുടെ ചാനലിന്റെ ഭാഗമാണ്. അപ്പോൾ മെയിനായി നമ്മൾ സാംസ്കാരികം, അതായത് കൾച്ചറിനോട് ബന്ധപ്പെട്ട ചരിത്രമാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുത്തോ, കാരണം ചില ആളുകൾക്ക്, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കാം. പല സാംസ്കാരിക കേരളത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞെന്ന് വരാം. അതുപോലെ തന്നെ കമന്റുകൾ ദയവ് ചെയ്തിട്ട് കുറയ്ക്കരുത്. കമന്റുകൾ കൂടുമ്പോഴാണ് കൂടുതൽ പേരിലേക്ക് വീഡിയോ എത്തുന്നത്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ പ്രോത്സാഹനമുണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അതായത് മങ്ങാട്ടച്ഛനെ എങ്ങനെയാണ് സാമൂതിരിക്ക് കിട്ടുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമല്ല. കാരണം കോളത്തുനാട് ആക്രമിക്കുന്ന സമയത്താണ് മങ്ങാട്ടച്ഛനെ കിട്ടിയത് എന്ന് ഞാനൊരു വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. കോരപ്പുഴയ്ക്ക് തെക്കും വടക്കും ഭാഗത്തുള്ള ആളുകളും തമ്മിൽ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയം കോലത്ത് നടന്ന ഒരു രാജകുമാരൻ Samuthiri കുടുംബത്തിലെ ഒരു തമ്പുരാട്ടിയെ സംബന്ധം ചെയ്തു പോയ കാര്യം ഒരു വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. അതിനുശേഷവും വലിയ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ Mangattachchan എന്ന് പറയുന്ന വ്യക്തി കോട്ടയം രാജാവിന്റെ കീഴിലുള്ള ഒരു നാടുവാഴിയായിരുന്നു. അദ്ദേഹം എങ്ങനെ സാമൂതിരിയുടെ അടുത്തേക്ക് എത്തി? പല ഐതിഹ്യങ്ങളും പലതും പറയുന്നുണ്ട്. ഒന്ന്, Mangattachchan അദ്ദേഹത്തിന്റെ, അതായത് Samuthiri കുടുംബത്തിലെ അവരുടെ ഗുരുവായിരുന്നു, അതായത് ടീച്ചറായിരുന്നു എന്നാണ്. മറ്റൊന്നിൽ പറയുന്നത് സാമൂതിരിയുടെ ഒപ്പം പഠിച്ച ഒരു സതീർത്ഥ്യനായിരുന്നു Mangattachchan എന്ന്. വേറെ ഒന്നില് പറയുന്നത് സാമൂതിരിയുടെ സേവനത്തിന് വേണ്ടിയിട്ട് kottayam Raja അദ്ദേഹത്തിന് വിട്ടുകൊടുത്തതാണെന്നാണ്. എന്തായാലും Mangattachchan സാമൂതിരിയുടെ ക്യാബിനറ്റിൽ, അതായത് മന്ത്രി ആയിട്ട് പ്രധാനമന്ത്രിയായി വരുന്നതോടുകൂടിയാണ് സാമൂതിരിയുടെ വിജയങ്ങളുടെ തുടക്കം കുറിക്കുന്നത്. മങ്ങാട്ടച്ചന്മാരുടെ കുടുംബത്തിനെ ചാത്തൂത്ത് ഇടം എന്നാണത്രേ വിളിച്ചിരുന്നത്. അതായത് വടക്കൻ Malabar ഇലെ കോട്ടയം താലൂക്കിലെ കണ്ണവ വംശത്തില് വട്ടോളി ദേശത്തായിരുന്നു അത്രേ ഇവരുടെ വീട്. പിന്നീട് ഈ കുടുംബത്തിന്റെ നാഥനായി അതിന്റെ ചുമതല തൊട്ടടുത്തുള്ള അംശത്തിലെ ഒരു അധികാരിക്കായിരുന്നു അത്രേ. അധികാരിക്ക് പുറമെ വാഴുന്നവർ എന്നൊരു സ്ഥാനവും അദ്ദേഹം കൈക്കൊണ്ടിരുന്നു. Kottayam Raja യായിരുന്നു ആ പ്രദേശത്തുള്ള മൂന്ന് സാമന്തൻ നമ്പ്യാർമാരെ നമ്പ്യാർ കുടുംബങ്ങളിലെ ഏറ്റവും മുതിർന്ന ആളെ വിളിച്ച് ഈ സ്ഥാനം നൽകിയിരുന്നത്. അരിയിട്ട് വാഴ്ച, മറ്റ് ചടങ്ങുകൾ, ഇതിനൊക്കെ സാമൂതിരിക്ക് അല്ലെങ്കിൽ Samuthiri കുടുംബത്തില് മങ്ങാട്ടച്ചന് വലിയ ഒരു പങ്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം അരിയിട്ട വാഴ്ച വരുന്ന സമയത്ത്, അതായത് പുതിയ ഒരു സാമൂതിരിയെ നിശ്ചയിക്കുമ്പോൾ ഒന്നുകിൽ അദ്ദേഹമോ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കൊട്ടാരത്തിലെ കണക്കുകൾക്ക് സൂക്ഷിക്കുന്ന സൂക്ഷിപ്പുകാരനായ ഒലുകിൽ മേനോനായിരുന്നു ഈ ഗ്രന്ഥാവലി വായിക്കുക. അതുപോലെ തന്നെ മാമാങ്കത്തിന്റെ അവസാനത്തെ ദിവസം അകമ്പടി ജനത്തിനെ അതായത് നയിക്കുന്നത് ഈ മങ്ങാട്ടച്ചനായിരുന്നു. ഏതൊരു പ്രധാനപ്പെട്ട തീരുമാനവും അച്ഛൻ, പണിക്കർ, ഇളയത്, നമ്പി എന്നീ നാലു പേരോട് ആലോചിക്കാതെ Samuthiri നടപ്പാക്കുകയില്ലത്രേ. യഥാർത്ഥത്തിൽ മങ്ങാട്ടച്ചനായിരുന്നു അത്രേ ചാണക്യൻ. കേരളോൽപ്പത്തിയിൽ തൊടുവാക്കലത്ത് കീഴൂർ ഉണ്ണിക്കുമാരൻ മേനോൻ എന്ന ഉണ്ണിക്കുമാരൻ നമ്പ്യാരും മങ്ങാട്ട് രാരിച്ച മേനോനും എപ്പോഴും കുന്നല കോനാതിരി അഥവാ സാമൂതിരിയുടെയും ഇളങ്കൂർ നമ്പ്യാതിരി അഥവാ ഏറാൾപ്പാടിന്റെയും അടുത്തുണ്ടാവാനുള്ള കൽപ്പന cheraman perumal പുറപ്പെടുവിച്ചിരുന്നു എന്നാണ് വിവരിച്ചിരുന്നത്. cheraman perumal പ്രദേശങ്ങൾ വിഭജിച്ച് നൽകുമ്പോൾ വാൾ കുന്നലക്കോനാതിരിക്കും അതുപോലെ പരിച വള്ളുവക്കോനാതിരിക്കുമാണ് കൊടുത്തിരുന്നത്. ഇതിലെ ഭരണം നടപ്പാക്കുന്നതിന് അദ്ദേഹം കാര്യപ്രാപ്തരായ നാലു പേരെ നിയമിച്ചിരുന്നു. കൽക്കുളത്തുള്ള ഓമന പുതിയ കോവിൽക്കാരിലെ പണ്ടാരപ്പിള്ളയെ വേണാടിന്റെയും തൃപ്പാവ് സ്വരൂപത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ഏർപ്പാടാക്കി. വലിയാട്ടു മേനോനെ പെരുമ്പടപ്പിന്റെയും മങ്ങാട്ട് രായിരച്ചു മേനോനെ ഏറനാടിന്റെയും നെടിയിരുപ്പിന്റെയും പുതുശ്ശേരി നമ്പ്യാരെ കോലത്തിരിയുടെയും ഭരണനിർവഹണ ചുമതല നൽകി. കൂടാതെ ഈ മൂന്ന് ഭരണാധികാരികൾക്കും മുഖ്യനായിട്ട് മങ്ങാട്ടച്ചനെ നിയമിക്കുകയും മങ്ങാട്ടച്ചനെ അവർ അനുസരിക്കണം എന്ന് പറയുകയും അതായത് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു.
മകരമാസത്തില് മാമാങ്കം നടക്കുന്നതിന് മുമ്പ് മാമാങ്കം എങ്ങനെ നടക്കണം എന്നുള്ള പെരുമാറ്റച്ചട്ടമൊക്കെ തയ്യാറാക്കിയിരുന്നത് ഈ നാലു പേരും കൂടി തിരുനാവായിൽ യോഗം കൂടിയിട്ടായിരുന്നു അത്രേ. മങ്ങാട്ടച്ഛന്റെ തൊട്ടു താഴെയുള്ള ആളെ മങ്ങാട്ട് ചെറിയച്ഛൻ, അതുപോലെ തന്നെ നിലവിലുള്ള മങ്ങാട്ടച്ഛനെ മങ്ങാട്ട് വലിയച്ഛൻ എന്നാണ് വിളിച്ചിരുന്നത്. മൂന്നാമത്തെ മങ്ങാട്ടച്ഛനെ ചെറിയ ഉണ്ണി എന്നാണ് വിളിച്ചിരുന്നത്. Samuthiri കോവിലകത്തിന്റെ കിടപ്പുമുറികളുടെ സംരക്ഷണ ചുമതല അദ്ദേഹത്തിനായിരുന്നു. Samuthiri മരണപ്പെട്ടു കഴിഞ്ഞാൽ പുതിയ Samuthiri സ്ഥാനം ഏൽക്കുന്നതുവരെ പുതിയ സ്ഥാനികൾ ആരും ആയുധം സ്പർശിക്കരുത് എന്നാണത്രേ നിയമം. അപ്പൊ ഈ കാലഘട്ടങ്ങളിൽ യുദ്ധങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിനോടനുബന്ധിച്ച് ഒരു കഥ കേൾക്കാനുണ്ട്. Samuthiri മരണപ്പെട്ടപ്പോൾ പുതിയ Samuthiri സ്ഥാനം ഏൽക്കുന്നത് വരെ ആയുധം തൊടുകയില്ല എന്ന് അറിഞ്ഞ, അല്ലെങ്കിൽ അത് അറിയാമായിരുന്ന തോണിയിൽ നായർ എന്ന നാടുവാഴി അല്ലെങ്കിൽ ഫ്യൂഡൽ പ്രഭു കോവിലകത്ത് തന്റെ പടയാളികളുമായി പട നയിച്ചു. മങ്ങാട്ടച്ഛനും മറ്റു മുഖ്യന്മാരും അദ്ദേഹത്തെ കീഴടക്കി കഴുത്തിന് പിടിച്ചു പുറത്തേക്ക് തള്ളി എന്നാണ്. പിന്നീട് ഇത് ഒരു ആചാരമായി മാറി. തിരുവന്താലി ചടങ്ങ് അഥവാ സഞ്ചയനം കഴിഞ്ഞ് പുതിയ സാമൂതിരിയെ വാഴിക്കുന്ന ചടങ്ങിന് തൊട്ടു മുമ്പായി നടക്കുന്ന ഒരു നാടകത്തിൽ നായരും നായരുടെ ആളുകളും കടന്നു വരുമ്പോൾ Mangattachchan അദ്ദേഹത്തിനെ, അതായത് നായരുടെ കഴുത്തിന് പിടിച്ച് തള്ളുന്നതായിട്ടുള്ള ഒരു രംഗമാണ് അതിന്റെ മെയിൻ പ്രമേയം. ഈ യുദ്ധങ്ങളിൽ എങ്ങനെയാണ് വിജയിച്ചിരുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് പൊളനാട് ആക്രമണത്തിൽ മങ്ങാട്ടച്ഛന്റെ പങ്ക് ചെറുതായിട്ട് ഞാൻ വിവരിച്ചിരുന്നു മുന്നേ വീഡിയോയിൽ. രക്തച്ചൊരിച്ചിലില്ലാതെ കാര്യങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. കൃഷ്ണയ്യരുടെ പുസ്തകത്തിൽ അദ്ദേഹം കല്ലായി പുഴ ചേരുന്ന ആ പ്രദേശം, ഒരു കുറ്റിക്കാട് നിറഞ്ഞ ആ പ്രദേശത്തിന്റെ, ആ ചെറിയ പ്രദേശത്തിൽ അടങ്ങുന്ന ആ ചെറിയ തുറമുഖം മാത്രമായിരുന്നു ആവശ്യപ്പെട്ടത്. അതിനുവേണ്ടി എന്ത് വിലയും നൽകാമെന്ന് അദ്ദേഹം ഏറ്റിരുന്നു. പകുതി രാജ്യത്തിന്റെ സ്വതന്ത്ര ചുമതലയും അവിടെയുള്ള ലോകർ അഥവാ മുഖ്യന്മാർക്ക് എല്ലാവർക്കും അവരുടെ സ്ഥാനം തിരിച്ചു നൽകാമെന്നും ഏറനാടിലുള്ള മേനോന്മാരുടെ അതേ അവകാശ അധികാരങ്ങളും അതേ രീതിയിൽ തന്നെ പരിഗണിക്കാമെന്നും ഉള്ള വാഗ്ദാനങ്ങളൊക്കെ അദ്ദേഹം നൽകി. പക്ഷേ കൊളത്തിരി ഇതൊന്നും കേട്ടില്ല. ലോകർ അദ്ദേഹത്തെ ഒരുപാട് ഉപദേശിച്ചു ഈ വക കാര്യങ്ങൾ അനുസരിക്കാനും അത് സമ്മതിക്കാനും വേണ്ടി. പക്ഷെ അതും അദ്ദേഹം കൈക്കൊള്ളാതെ നേരെ ശിവക്ഷേത്രത്തിൽ പോയി അവിടെ നിന്ന് സാമൂതിരിക്കെതിരെയുള്ള പടനീക്കം തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെ ഇട്ട് ഒഴിഞ്ഞു പോയപ്പോൾ അദ്ദേഹം പിന്നീട് കോലത്ത് നാട്ടിലേക്ക് പോവുകയാണ്. അതിനു മുന്നേ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരിയെയും അതുപോലെ തന്നെ കുട്ടികളെയും എല്ലാം അദ്ദേഹം കോലത്ത് നാട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നു. അങ്ങനെയാണ് പൊളനാട് Samuthiri പിടിച്ചെടുക്കുന്നത്. ഇതിന്റെ പിന്നിലെ പ്രധാനമായ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് മങ്ങാട്ടച്ഛനായിരുന്നു. ഇതേ തന്ത്രം തന്നെയായിരുന്നു ശക്തമായ വള്ളുവനാടിനെതിരെയുള്ള യുദ്ധത്തിൽ വിജയിക്കാൻ അദ്ദേഹത്തിനെ നയിച്ച, അല്ലെങ്കിൽ അത് അദ്ദേഹം പ്രയോഗിച്ചത്. അതായത് Mangattachchan ആ സമയത്ത് പൊന്നാനിയിലുണ്ടായിരുന്ന koorumatsaram എന്ന് പറയും, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഈ കൂറുമത്സരത്തില് അത് ആ നടന്നിട്ടുള്ള ആ അസ്വാരസ്യങ്ങളും കാര്യങ്ങളൊക്കെ അതിലൊരു പക്ഷം ചേർന്ന് വള്ളുവനാടിനെതിരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. പിന്നീട് അദ്ദേഹം വള്ളുവനാടിലെത്തി അവിടെയുള്ള വേറെ കുറെ പേരെ സ്വാധീനിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നേയായിട്ട് വേറൊരു കാര്യം അവിടെ നടന്നു. കാരണം വള്ളുവനാടിന്റെ വിജയത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് തിരുമാന്താംകുന്ന് ഭഗവതിയാണെന്നാണ് വിശ്വാസം. അപ്പൊ ഇവരൊരു പ്രോപ്പഗൻഡ പുറത്തേക്ക് വിട്ടു. അതായത് പ്രോപ്പഗൻഡ എന്ന് പറഞ്ഞാൽ അവർ പ്രചരിപ്പിച്ചു. തിരുമാന്താംകുന്ന് ഭഗവതിയെ Samuthiri കോഴിക്കോട് പ്രതിഷ്ഠിച്ചെന്നും ഭഗവതിയുടെ ആ പ്രീതി സാമൂതിരിക്ക് ലഭിച്ചെന്നും ഒരു ഐ ഒരു പ്രചാരം അങ്ങ് പുറത്തു വന്നു. ഇത് കേട്ടതോടുകൂടി നായർ പടയാളികളുടെ ഉള്ളിൽ ഭയം ജനിച്ചു. ചിലരെല്ലാം യുദ്ധം ചെയ്യുമ്പോൾ ഭഗവതി നേരിട്ട് അവരോട് യുദ്ധം ചെയ്യുന്നതായിട്ട് കണ്ടത്രേ. അപ്പോ ഇതൊരു ബോധപൂർവമായിട്ടുള്ള ഒരു കളി നടന്നതാണോ എന്ന് നമുക്ക് സംശയിക്കാം. എന്തായാലും Mangattachchan ഈ സമയത്താണ് കടന്നമണ്ണ ഇളയ താവഴിയിലെ അല്ലെങ്കിൽ ഇളയ വകയിലെ വെള്ളോടിയെ സ്വാധീനിക്കുന്നത്. അത് അതുപോലെ തന്നെ സ്വന്തം രാജ്യകുടുംബത്തിലെ ചതിയും അതുപോലെ തന്നെ നായർ പടയാളികളുടെ ഈ ഭയം അല്ലെങ്കിൽ അവരുടെ ധൈര്യം ചോർന്നു പോയതും ഇത് യുദ്ധത്തിന്റെ ഇടയിൽ രണ്ട് രാജകുമാരന്മാർ കൊല്ലപ്പെട്ടതും അതുപോലെ മറ്റ് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ വെള്ളാട്ടിരി ആകെ തളർന്നുപോയി. തുടർന്നാണ് അദ്ദേഹം തിരുനാവായയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്. ഇനി നമ്മൾക്ക് ഈ തളിയിൽ നടന്ന കൂട്ടക്കുരുതി എന്നാണോ അല്ലെങ്കിൽ കൂട്ടമരണം എന്നാണോ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അതായത് തളി ക്ഷേത്രം ആദ്യകാലങ്ങളിൽ ഓളത്തിരിയുടെ ആ രാജ്യത്തിൽ പെട്ട ക്ഷേത്രമായിരുന്നു. ഇതിന്റെ ഊരാളന്മാർ അല്ലെങ്കിൽ ട്രസ്റ്റികളായി ഉണ്ടായിരുന്നത് നമ്പൂതിരിമാരായിരുന്നു. അപ്പൊ Samuthiri ഈ ക്ഷേത്രത്തിന്റെ ഭരണാധികാരിയായിട്ട് സാമൂതിരിക്ക് വരണം. പക്ഷേ നമ്പൂതിരിമാര് ഒരിക്കലും സാമൂതിരിയെ ഉയർന്ന ജാതിയായി കണക്കാക്കിയിരുന്നില്ല. അവരവരെക്കാളും താഴ്ന്ന ജാതിയിലുള്ള ആളായിരുന്നു Samuthiri എന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് സാമൂതിരിയുടെ മേൽക്കോയ്മ അവർ അംഗീകരിച്ചു കൊടുത്തില്ല. പക്ഷെ Samuthiri പിന്നീട് ആജ്ഞ പുറപ്പെടുവിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കാം അവര് സാമൂതിരിയുമായി ആകെ അവര് രസത്തിലായിരുന്നില്ല. അങ്ങനെ ഇവരിവിടുന്ന് ഒഴിഞ്ഞു പോകാത്തത് കൊണ്ട് ഇവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി Samuthiri മങ്ങാട്ടച്ഛനോട് നിർദ്ദേശിച്ചു എന്നാണ് ചില രേഖകൾ കാണുന്നത്. അപ്പോൾ Mangattachchan ഇവരെ ഉന്മൂലനം ചെയ്യാൻ തീരുമാനിക്കുന്നു. ബ്രഹ്മഹത്യ പാപമായത് ആയതുകൊണ്ട് അവിടെയുള്ള പ്രദേശങ്ങളിലുള്ള ആളുകളെയൊന്നും ലഭിക്കുന്നില്ല, അവരാരും ഈ കൃത്യത്തിന് മുതിരുന്നില്ല. അങ്ങനെയാണ് പരപ്പനാട് നിന്ന് കൂലിപ്പടയാളികളെ അല്ലെങ്കിൽ കൂലി ആൾക്കാരെ കൊണ്ടുവരുന്നത്. ആധുനിക ഭാഷയിൽ പറഞ്ഞ കൊട്ടേഷൻ ടീമിനെ ഇറക്കി എന്നർത്ഥം. ഇത് കഴിഞ്ഞ് അവര് ഈ അറുപത് നമ്പിമാരെയും ഉന്മൂലനം ചെയ്തു കൊന്നു എന്നാണ്. അതായത് എല്ലാവരും നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ ഇതിന് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം Samuthiri ഇവരെ കൊന്നിട്ടില്ല എന്നാണ് മറ്റൊരു ചരിത്രം. അതായത് അതിൽ പറയുന്നത് അവിടെയുള്ള ആളുകളെ സാമൂതിരിക്കെതിരെ അവർക്ക് എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ സാമൂതിരിയുടെ ഈ ആജ്ഞ പിൻവലിക്കണം, അല്ലെങ്കിൽ സാമൂതിരിയുടെ മേൽക്കോയ്മ അവർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിരാഹാരം കിടന്നു എന്നാണ്. അങ്ങനെ പതിനഞ്ചാമത്തെ ദിവസം അവർ നിരാഹാരം കിടന്നിട്ടാണ് മരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയായാലും അറുപത് പേര്, അറുപത് നമ്പൂതിരിമാര് അവിടെ മരണപ്പെട്ടു. ആ സ്ഥലത്ത് കുറെ കാലം ആരും താമസം ഉണ്ടായിരുന്നില്ല. പിന്നീട് സാമൂതിരിക്ക് ഈ ക്ഷേത്രത്തിലെ വഴിപാടുകൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി നമ്പൂതിരിമാരെ വിളിച്ചപ്പോൾ അവരാരും വന്നില്ല. കേരളത്തിലെ നമ്പൂതിരിമാരാരും വന്നില്ല. തുടർന്നാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവരുന്നത്. അപ്പൊ അവർ വരുമ്പോൾ അവർക്കൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, ഒരൊറ്റ നിബന്ധന മാത്രം. അതായത് സാമൂതിരിക്ക് ഈ പഴയ പൂജാരിമാര് അല്ലെങ്കിൽ പഴയ നമ്പൂതിരിമാര് അവിടെ താമസിച്ചിരുന്ന സ്ഥലത്തൊന്നും അവർ താമസിക്കില്ല, അവർ കുറച്ച് മാറി താമസിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടുള്ള അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അത് തമിഴ് മോഡലിലാണ് ആ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കൊല്ലങ്കോടും ഇതേപോലെ നമ്പൂതിരിമാരെ ഒഴിവാക്കി തമിഴ്നാട്ടിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന കാര്യം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടോ സംബന്ധിച്ച് ഇതൊന്നും നമുക്ക് അറിയില്ല. ഞാനതിലൊരു കോയിൻസിഡൻസ്, അതായത് ഒരു സാദൃശ്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മങ്ങാട്ടച്ഛനെയും പൂന്താനം നമ്പൂതിരിയെ കുറിച്ചിട്ട് ഒരു ഐതിഹ്യം കേൾക്കാനുണ്ട്, നിങ്ങളും കേട്ട് കാണും. അതായത് ഗുരുവായൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, അതായത് വലിയൊരു കൊടുങ്കാട്ടിലൂടെ ആയിരുന്നു അത്രേ പൂന്താനം പോയിരുന്നത്. അപ്പോൾ ഒരു വലിയൊരു കൊള്ളസംഘത്തിന്റെ മുന്നിൽ പെട്ടു. അപ്പോൾ അദ്ദേഹം ഗുരുവായൂരപ്പനെ ഉറക്കെ വിളിച്ചു. ആ സമയത്ത് ഒരു കുതിരക്കുളമ്പടി കേട്ടു. അത് നോക്കുമ്പോൾ അത് മങ്ങാട്ടച്ഛനായിരുന്നു. മങ്ങാട്ടച്ഛനെ കണ്ടതോട് കൂടിയിട്ട് ഈ കൊള്ളക്കാരെല്ലാം ഓടി ഒളിച്ചു എന്നാണ്. അപ്പോൾ ഇതിന് പ്രത്യുപകാരമായിട്ട് പൂന്താനം നമ്പൂതിരി കയ്യിൽ വിരലിൽ കിടന്നിരുന്ന മോതിരെടുത്ത് Mangattachchan കൊടുത്തു. അങ്ങനെ പൂന്താനം ഗുരുവായൂരെത്തിയപ്പോൾ പൂജാരി ഒരു മോതിരെടുത്ത് പൂന്താനത്തിന് കൊടുക്കുകയാണ്. പൂന്താനം നോക്കിയപ്പോൾ അത് തലേ ദിവസം മങ്ങാട്ടച്ഛന് കൊടുത്ത മോതിരമായിരുന്നു. അപ്പൊ പൂജാരി പറയുന്നത് അദ്ദേഹം തലേ ദിവസം ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ സ്വപ്നം കണ്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത്രേ, ഒരു മോതിരം എൻ്റെ വിഗ്രഹത്തിന്റെ അവിടെ വെച്ചിട്ടുണ്ട്, അത് പൂന്താനം വന്നാൽ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അതാണ് ഒരു ഐതിഹ്യം. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടിലും ഈ മങ്ങാട്ടച്ഛനും സാമൂതിരിയുമായിട്ടുള്ള കുടുംബ ബന്ധത്തിന്റെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു നാടകത്തില്, അതായത് വസുമതി മാനവിക്രമ എന്ന് പറഞ്ഞിട്ടൊരു നാടകത്തില് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് മങ്ങാട്ടച്ഛന്റെ മകളെ Samuthiri വിവാഹം കഴിച്ചതായിട്ടുള്ള ഒരു പ്രമേയത്തിലുള്ള ഒരു നാടകമുണ്ട്. അപ്പൊ അതിനർത്ഥം ഇവര് തമ്മിൽ വൈവാഹിക ബന്ധവും ഉണ്ടായിരുന്നു എന്നാണ്. ഇത് നാടകത്തിലാണ് കാണുന്നത്. അതുപോലെ രേവതി പട്ടാധാരം നടക്കുന്ന സമയത്ത് അവസാനത്തെ ദിവസം ഈ വിജയികളെ പ്രഖ്യാപിക്കുന്നത് മങ്ങാട്ടച്ഛനായിരുന്നു. അപ്പൊ എന്തായാലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ കാര്യം പറയാം. ഈ മാമാങ്കം നടക്കുന്ന സമയത്താണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലെ മാമാങ്കം, അത് പ്രത്യേകം ഓർമ്മിക്കുക. അന്ന് അന്നാണ് പതിനാറ് വയസ്സുകാരനായ പുതുമന കണ്ഠരുമേനോൻ എന്ന ബാലൻ പട വെട്ടിക്കേറി സാമൂതിരിയുടെ തൊട്ടടുത്തെത്തി വാള് വീശിയത്. അത് അവിടെയുള്ള ഒരു വിളക്കിന്റെ മുകളിൽ തട്ടി ഉന്ന പിഴച്ചു. ആ സമയത്താണ് Mangattachchan തൻ്റെ കത്തി കൊണ്ട് ഈ ബാലനെ കുത്തി കൊല്ലുന്നത്. Mangattachchan അതുവരെ ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി അഞ്ഞൂറ്റി ഈ എൺപത്തി മൂന്നിന് ശേഷം Mangattachchan പങ്കെടുത്തിട്ടില്ല മാമാങ്കത്തിന്. പിന്നെ ഈ മാമാങ്കത്തിന് മാത്രം അദ്ദേഹം എങ്ങനെ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് സാമൂതിരിയുടെ സുരക്ഷയിൽ ആശങ്ക ഉണ്ടായിരിക്കണം, അതൊന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടില് ഒരു ആനയെ സൂര്യച്ചട്ടിക്ക് വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണത്. അത് അദ്ദേഹം പിടിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ തറവാട് തന്നെ Samuthiri കത്തിച്ചു എന്നാണ്. അതുപോലൊക്കെ മങ്ങാട്ടച്ഛന്മാർ ആരും സാമൂതിരിക്കെതിരെ കാര്യമായിട്ട് സഹായിക്കാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സാമൂതിരിയുടെ പല യുദ്ധങ്ങളും പിന്നീട് കാര്യമായി വലിയ ഒരു വിജയങ്ങളിലേക്കൊന്നും പോവാതിരുന്നത്. പിന്നെ കൃഷ്ണയ്യരുടെ ഒരു കണക്ക് പ്രകാരം പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് തന്നെ Mangattachchan തൻ്റെ സ്ഥാനമൊക്കെ ഒഴിഞ്ഞ് അദ്ദേഹം മാറിപ്പോയിരുന്നു എന്നാണ്. അപ്പൊ സാമൂതിരിക്കെതിരെ തിരിയുവാൻ വേണ്ടി ആയിരത്തി എഴുന്നൂറ്റി മുപ്പതില് കോലത്തിരി മങ്ങാട്ടച്ഛനെ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സാമൂതിരിക്കെതിരെ തിരിഞ്ഞില്ല. പക്ഷെ ഈ വിവരം ഇതിന് മുൻകൂട്ടി തന്നെ ഇംഗ്ലീഷുകാർ സാമൂതിരിയെ അറിയിച്ചിരുന്നു. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ പ്രധാനപ്പെട്ട വർഷമാണെന്ന് പറയാനുള്ള കാരണം ഈ വർഷത്തിൽ Samuthiri ആ ബാലനാൽ വധിക്കപ്പെടേണ്ടതായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. രണ്ടാമതാണ് ഹൈദരാലിയുടെ ആക്രമണം. അവിടെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് എന്ത് വന്നാലും Samuthiri മരിക്കേണ്ട ഒരു വിഷയ ഒരു വർഷമായിരിക്കാം.
മറ്റൊരു കാര്യം, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറോടുകൂടി മാമാങ്കം അവസാനിച്ചു. പിന്നീട് മാമാങ്കം ഉണ്ടായിട്ടില്ല, മങ്ങാട്ടച്ചന്മാരും വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് അത്ര അവസാനത്തെ Mangattachchan ഉണ്ടായത്. അദ്ദേഹം മരിച്ചു മരണപ്പെട്ടതിന് ശേഷം പിന്നീട് മങ്ങാട്ടച്ചന്മാരുടെ ഇതില് മങ്ങാട്ടച്ചനായിട്ട് ആരുമില്ല. അപ്പൊ ഇതാണ് മങ്ങാട്ടച്ചന്മാരുടെ ചരിത്രം. അപ്പോൾ ഒരിക്കലും ഇത് പരിപൂർണമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, വളരെ സംക്ഷിപ്തമായിട്ടാണ് വിവരിച്ചിട്ടുള്ളത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.